ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ നമ്മുടെ എന്നത്തെയും പോലെ തന്നെ രാവിലെ എണീക്കുക, നേരെ അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ ഞാൻ ദേ കുറച്ച് നേരം ഒന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഉസ്മാൻകുട്ടനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും എണീച്ചിരിക്കേണ്ട കേട്ടോ. ദേ ഇതുമായി കിടക്കണത് മാത്രമുണ്ട് നമുക്കിപ്പോൾ പെണ്ണാടായിട്ട്. ബാക്കി നമ്മുടെ മുട്ടന്മാരാണ്, പുലിക്കുട്ടിയുണ്ട്, ഉസ്മാൻകുട്ടനുണ്ട്, അല്ലുണ്ട്. അപ്പോൾ എല്ലാവരും ദേ എന്നെ കണ്ടപ്പോൾ തന്നെ വേഗം എണീച്ച്. അപ്പം ഞാൻ ദേ ഒന്ന് കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് നിന്നൊന്ന് കാറ്റൊക്കെ കൊള്ളാൻ വിചാരിച്ച് അങ്ങനെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഗേറ്റൊക്കെ തുറന്ന് ഞാൻ പുറത്തേക്ക് പോണേണ്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെ മൂടി നിൽക്കണ്. എന്തായാലും വെട്ടം വെച്ചിട്ടില്ല കേട്ടോ, മൂടി നിൽക്കണാണ്. അപ്പിശൽ മദ്രസയിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോകാൻ നേരത്താണ് ഒരു സാധനം കാണിച്ചത്. അത് ഇശൽ വരച്ചതാണ് കേട്ടോ. അപ്പോൾ മിസ്സ് അവർക്കെന്തോ ക്ലാസ് എടുത്ത്, മറ്റേ ടി വിയില്ലേ, ടി വിയുടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിസ്സ് അതിൻ്റെ ഇത് വരച്ചോണ്ടിരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവം ഇന്നലെ രാത്രി ഇരുന്ന് 10, 10:30 11 മണിയായപ്പോൾ ഇരുന്ന് വരക്കണായിരുന്നു ഞാൻ നോക്കാൻ. കാരണം ഇപ്പോൾ മദ്രസയിലൊക്കെ രാത്രി ഉള്ളതുകൊണ്ട് ലേറ്റാണ് ആൾ വരുമ്പം. അപ്പോൾ രാത്രി ഇരുന്നിട്ടാണ് ഇത് വരച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ദേ അത് അടുക്കളയിലേക്ക് കയറണേണ്. നമ്മുടെ പതിവ് പണികൾ കയറുമ്പോൾ തന്നെ ആദ്യം അലക്കാനിടണം. അപ്പം എൻ്റെ മോളുടേതും കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ അത് അലക്കാനിടാൻ വിചാരിച്ച്. അലക്കലാകുമ്പോൾ വാഷിംഗ് മെഷീനാകുമ്പോൾ പിന്നെ അതൊരു ഉപകാരമുണ്ട്, അതവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കോളും. പിന്നെ ഇന്ന് ഗ്രീൻ പീസ്. അപ്പോൾ ഇശലിന് ചോറ് വേണമെന്ന് പറഞ്ഞു സ്കൂളിലേക്ക്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ഗ്രീൻ പീസും കോളിഫ്ലവർ ഫ്രൈയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ തലേന്ന് രാത്രി കടയിൽ പോയിട്ട് കോളിഫ്ലവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഗ്രീൻ പീസ് ഞാൻ എണീച്ചപ്പോൾ തന്നെ വേവിക്കാൻ ഇട്ടിട്ടാണ് ഞാൻ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ ഗ്രീൻ പീസ് എൻ്റെ അത് വെന്ത് കിട്ടി. ഇനിയിപ്പോൾ നാസ്തക്കാണ് ഇനി നോക്കണ്ട. അപ്പോൾ പയറും ഇടിയപ്പവും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇശൽ അറിഞ്ഞിട്ടില്ല കേട്ടോ പയറും ഇടിയപ്പമെന്ന്. ഇശലിന് ദേഷ്യമാണ് ഇടിയപ്പം എന്ന് പറയണത്, ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് ഇടിയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയൊക്കെ ഞാൻ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലാസ് റോട്ടിൽ പോയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ചത്. അപ്പോൾ ആ കടയിൽ തന്നെ എല്ലാം കിട്ടും കേട്ടോ. എല്ലാം നല്ലതാണ് അവിടുത്തെ അതെല്ലാം. മറ്റേ കൂട്ടൊന്നുമില്ല കേട്ടോ, നല്ല ശുദ്ധമായ ഇതൊക്കെയാണ് അവിടെ പൊടിച്ച് തരുന്നത്. അതുകൊണ്ട് കൂട്ടൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഇപ്പോൾ ഇത് സാമ്പാർ പൊടിയുണ്ട്, ഇടിച്ച മുളകുണ്ട്, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, അവിടെ എല്ലാം ഉണ്ട്. കുരുമുളക് പൊടി എല്ലാം ഉണ്ട്, വെളിച്ചെണ്ണ ഒക്കെ ഞാൻ അവിടെ നിന്നാണ് എല്ലാം മേടിച്ചത്. അരിപ്പൊടി, ഗോതമ്പ് പൊടി ഒക്കെ ഞാൻ അവിടെ നിന്നാണ് മേടിച്ചത്. അമ്മൂൻ്റെ പാർപ്പിടം എന്ന് പറയും, നമ്മുടെ ഇവിടെ കുറച്ച് അടുത്ത് തന്നെയാണ്, പാലാസ് റോഡിലാണ്. നല്ല സാധനങ്ങളാണ്, നല്ല ഇതാണ് അവിടത്തേക്ക്. അപ്പോൾ ദേ കണ്ടില്ലേ, ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാല നമ്മൾ സാധാരണ നമ്മൾ മസാലപ്പൊടികളെല്ലാം എടുത്തിട്ട് പൊടിക്കുമല്ലോ, അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചില കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും ഗരം മസാലയ്ക്ക്. ഇത് നമ്മൾ ശരിക്കും നമ്മുടെ സ്പൈസസ് എല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ അരിപ്പൊടിയൊക്കെ ഞാൻ 3 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ അരിപ്പൊടി ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാനിനി ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കണത്. അത് ഞാൻ പൊടികളെല്ലാം ഫ്രിഡ്ജിൽ വെക്കും. പുറത്ത് വെച്ചിങ്ങനെ ചീത്തയായി പോവും. അപ്പോൾ കുപ്പിയിലിങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ മാത്രമേ ഞാനതിൻ്റെ അത് കുപ്പിയിലേക്ക് നിറക്കുള്ളൂ. അപ്പോൾ ഇത് ഇടിയപ്പത്തിനുള്ള പൊടി എടുത്ത് ഇനി ഇതേ പയറും കൂടെ ഒന്ന് കഴുകി വേവിക്കാൻ വേണ്ടി ഇടണം. അപ്പം അത് ചോറ് വെക്കാനുള്ള കുക്കർ എടുക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചരിച്ചോറാണ് വെക്കണത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ റേഷൻ കടയിലെ പച്ചരിയില്ലേ, അതിട്ട് വെക്കുമ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചോറ്. എന്താണെന്നറിയില്ല, എനിക്ക് ആ ചോറ് മതി എന്ന് പറയും. അപ്പം ഞാൻ അത് അരി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം തപ്പണേ കേട്ടോ. അതാണ് ഞാനിങ്ങനെ വട്ടം കറങ്ങണ വീഡിയോ ഇങ്ങനെ നോക്കി നടക്കണത്. കാരണം അളവ് പാത്രം കാണണില്ല, അതാണ് ഞാനിങ്ങനെ ചുറ്റി കറങ്ങണത്. അതേതാണ്ട് കുമ്പ്ളൂസ് നാരങ്ങ മേടിച്ച് വെച്ചിട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. സമയം കിട്ടണില്ല, ഇതുവരെയും അത് മുറിച്ച് തിന്നിട്ടില്ല. വിശല് പറയണ്ടായിരുന്നു എനിക്കത് മുറിച്ചതാ ഉമ്മീന്ന്. അപ്പോൾ ചെയ്തിട്ടില്ല. അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ കൈ മുറിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തുതരാമെന്ന് പറഞ്ഞ്. അവൻ ഞാൻ ഇനി ചോറ് ഇടാൻ വേണ്ടി പോണേണതേ കണ്ടില്ലേ, ഈ പച്ചരിയാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടിയൊക്കെ പൊടിക്കൂലേ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആ ഒരു പച്ചരി വെച്ചിട്ടാണ്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചോറ്. അപ്പോൾ ഞാൻ ദേ ചോറൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ വിസലിനടിച്ചാൽ മതി. ആ വിസിൽ വേണമെന്നില്ല കേട്ടോ, വിസിലിട്ടില്ലെങ്കിലും സാരമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ദേ ഇവിടെ ഇടിയപ്പത്തിൻ്റെതും ഇനി ഉണ്ടാക്കണം. അപ്പോൾ ഇടിയപ്പച്ചെമ്പ് എടുക്കണേണ് ഞാൻ. അപ്പോൾ ഇടിയപ്പച്ചെമ്പൊക്കെ എൻ്റെ ചീത്തയായി തുടങ്ങണ്ട, കളറൊക്കെ മാറി തുടങ്ങി. ഇനി വേറെ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റീലിൻ്റെ മേടിക്കാൻ വിചാരിച്ചേ. അപ്പോൾ എല്ലാവരും പറഞ്ഞു സ്റ്റീലിൻ്റെ വേണ്ട, ചൂടിങ്ങനെ തട്ടി തട്ടി കുറേ കഴിയുമ്പോൾ അതിങ്ങനെ ഊട്ട വരുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റീലിൻ്റെ മേടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതുണ്ടല്ലേ, ഇതാണ് ഞാൻ കോളിഫ്ലവർ മേടിച്ചേട്ടാ. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം വേണം ഉമ്മി, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കോളിഫ്ലവർ ഇനി ഇതൊന്ന് നന്നാക്കിയിട്ടൊക്കെ എടുക്കണം. നമ്മൾ വേവിക്കണമല്ലോ, ഉപ്പും മഞ്ഞളിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ ദേ പയറും ഞാൻ വെച്ച്, പിന്നെ ഇടിയപ്പത്തിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി ഉലിക്കണേ കേട്ടോ. നമ്മുടെ ഇടിയപ്പത്തിനല്ല കേട്ടോ, നമ്മളെ പയറിന് മുളകിടാൻ വേണ്ടിയിട്ട് ദേ ഉള്ളിയൊക്കെ ഉലിക്കണേണ്. പിന്നെ വെളുത്തുള്ളി എടുക്കണുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി. അതാ ഗ്രീൻ പീസ് വെക്കാനും വേണം. പിന്നെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടും കേട്ടോ. കടലപ്പൊടിയിലാണല്ലോ നമ്മളിങ്ങനെ മുക്കിപ്പൊരിക്കണത്, കടലപ്പൊടി ഇട്ടിട്ടാണല്ലോ മുക്കിപ്പൊരിക്കണത്. അപ്പോൾ ഞാൻ മുമ്പത്തെ എൻ്റെ പണ്ടത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കോളിഫ്ലവറിൽ ഫ്രൈ എങ്ങനെ ഞാൻ ഉണ്ടാക്കണമെന്ന്. മുമ്പ് ഞാൻ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്തപ്പോഴൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കോളിഫ്ലവറും കൂടെ ഒന്ന് എടുക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കോളിഫ്ലവർ ഇങ്ങനെ തുടക്കുമ്പോൾ പാമ്പ. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ ഷോർട്സ് ആയിട്ട് യൂട്യൂബിൽ ഇങ്ങനെ കോളിഫ്ലവർ തുറന്നപ്പോൾ അതിൻ്റെ അകത്തൊരു കുഞ്ഞി പാമ്പിരിക്കണമെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ഞാനിങ്ങനെ അടർത്തി അടർത്തി എടുക്കണത്. അത് വീഡിയോ കണ്ടപ്പോൾ തന്നെ പിന്നെ പേടിയാണ്.
അപ്പോൾ ഇനി പയറിൻ്റെത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഇടിച്ച മുളകൊക്കെ ഇടണത്. അപ്പോൾ പയറ് മുളക് ഇടാൻ വേണ്ടിയിട്ടാണ്. പയറപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് പണി തീർക്കണത്. കാരണം നമ്മളിപ്പോൾ അടുക്കളയിൽ നിന്നാലും എന്തൊക്കെ എത്രയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചാലും പണി തീരൂല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളുണ്ടാവും കഴുകാൻ. ഞാൻ വിചാരിക്കുക എന്തോരം പാത്രങ്ങളാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കുക, ഇപ്പം കഴുകി അങ്ങോട്ട് തീർന്നിട്ടുള്ളൂ, അപ്പോൾ ദേ അടുത്ത പാത്രം. ഞാൻ ഇതിന് മാത്രം പാത്രങ്ങൾ എന്താണ് ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ ദേ എൻ്റെ ചോറവിടെ ഞാൻ വിസിൽ വെച്ചില്ല കേട്ടോ, ഞാൻ അങ്ങനെ തന്നെ കുക്കറിന് മൂടി മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ചോറവിടെ വെന്ത് വരണുണ്ട്. അപ്പോൾ ദേ പയറും എൻ്റെതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഗ്രീൻ പീസ് ചെയ്തിട്ടില്ല. ഗ്രീൻ പീസ് വേവിച്ചിട്ടുള്ളൂ, സവാളയൊന്നും വഴറ്റിയിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ ചീനച്ചട്ടി കണ്ടിട്ട് ആരൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അത് ചീനച്ചട്ടീൻ്റെ കളർ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അതിങ്ങനെ കുറേ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ഇതാവും. ഇൻഷാ അതിന് ചീനച്ചട്ടിയൊക്കെ എനിക്കിനി മാറ്റണം. ഇനി ചോറ് വടിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇനി ഗ്രീൻ പീസിൻ്റെതും റെഡിയാക്കണേണ്. അപ്പോൾ ദേ വെളിച്ചെണ്ണയൊക്കെ ചൂടായി, ഇതേ ഇടിയപ്പത്തിനുള്ള വെള്ളവും വെച്ച് പിന്നെ ഇടിയപ്പം പീച്ചണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് അതിൻ്റെ അകത്ത് പുരട്ടിയിട്ടാണ് ഇടിയപ്പം പീച്ചണത്. അപ്പോൾ ഇടിയപ്പം ഞാൻ തേങ്ങ ഇടാറില്ല, അതാണ് കേട്ടോ. എനിക്ക് തേങ്ങ ഇടണം എന്താണെന്നറിയില്ല, ഇഷ്ടമല്ല ഇടിയപ്പത്തിൽ. ഈ ഇശൽ വന്ന് കണ്ടു കഴിയുമ്പോഴാണ് ഇശലിന് ദേഷ്യം കയറുന്നത്. ഇടിയപ്പമെന്ന് കാണുമ്പോൾ തന്നെ ഇശലിന് ദേഷ്യം കയറും. അപ്പം ഞാൻ ദേ ഇടിയപ്പമൊക്കെ ഒന്ന് പീച്ചി ഇനി ഇടിയപ്പം ഉണ്ടാക്കി. ഇനി പയറും കൂടെ ആയി. ഇനി ഗ്രീൻ പീസും ആവണം. ഇനി കോളിഫ്ലവറാണ് നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഗ്രീൻ പീസിനുള്ളത് ഞാൻ സവാളയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ആദ്യം വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടാണ്. പിന്നെ അതേ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം ഞാൻ ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസ്. ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തപ്പോഴേ മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതേ പിന്നെ എപ്പോഴും ഗ്രീൻ പീസ് കറി പറയലാണ് അവൾ. അത് അതിൻ്റെ ഇടയിൽ നിന്ന് അതേ ചായയൊക്കെ കുടിക്കണം കേട്ടോ. സമയമൊക്കെ ഇങ്ങനെ ആവാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായ നിന്നും കൊണ്ടൊക്കെയാണ് ചായ കുടിക്കണത്. കാരണം അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. വേഗം വേഗം പണി തീർത്ത് എടുക്കണം. അപ്പോൾ അതേ എൻ്റെ മസാലയൊക്കെ ഇതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ ഇടിയപ്പവും കൂടെ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തട്ടും കൂടെ വെക്കണം. ഇത് മറ്റേ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചേക്കണത്. വെള്ളം ഫ്രൈ ചെയ്യാനല്ല കേട്ടോ, മറ്റേ വേവിക്കൂലേ നമ്മൾ, വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കോളിഫ്ലവർ ആദ്യം വേവിക്കണമല്ലോ. അപ്പോൾ അതേ ഗ്രീൻ പീസ് ഞാൻ അതിൻ്റെ അകത്തേക്ക് കൊട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. അത് ഞാൻ ഗ്രീൻ പീസ് ആദ്യം എടുത്തു നോക്കിയത് വെന്തിട്ടുണ്ടാണെന്ന് അറിയാനാണ്. ഗ്രീൻ പീസ് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വേകാത്ത പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവിടെ എൻ്റെ കോളിഫ്ലവറിനുള്ള വെള്ളം തിളച്ച് വരണം. അപ്പോൾ ഇടിയപ്പം ഒരു തട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത തട്ടും വെക്കണം.
അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതേ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോളിഫ്ലവർ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അതിലെന്തെങ്കിലും അണുക്കൾ വിഷാംശമൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് പോയി കിട്ടും. അതിനാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കോളിഫ്ലവർ ഇങ്ങനെ വേവിക്കണത്. അപ്പോൾ എന്താ വെന്ത് കഴിഞ്ഞ് ഇനി അത് ഊറ്റണം. അപ്പോൾ ഇനി ഇതേ കോളിഫ്ലവറിൻ്റെ കൂട്ട് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ദേ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി, പിന്നെ അതേ കോൺഫ്ലവർ പൊടി, കടലമാവ്, പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ അതേ ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ചട്ടി ചൂടാകുമ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ല, ഞാനപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണേണ്. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം അഥവാ കൂടി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം കൂടിപ്പോയിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ കുറച്ചും കൂടെ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കോളിഫ്ലവറൊക്കെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ചൂടാറിട്ട കോളിഫ്ലവർ. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അതൊന്ന് മിക്സാക്കി ഇങ്ങനെ എടുക്കണേണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാനിനി ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അപ്പോൾ ഇശൽ വന്നിട്ടാണ്, മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് സന്തോഷമായി, ഞാനിതിങ്ങനെ പൊരിക്കണ കണ്ടപ്പോൾ. പിന്നെ അവിടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ അത് ഇതിനകത്തിന് കുറച്ചിട്ടാൽ മതി. അതേ ഞാൻ കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. പക്ഷെ കടയിലൊക്കെ എന്താണെന്നറിയില്ല, നല്ല റെഡ് കളറായിട്ടാണ് തന്നെ. എനിക്ക് തോന്നുന്നു അവർ റെഡ് കളറ് ഇടുമെന്ന് തോന്നുന്നു. കാരണം നമുക്കങ്ങനെ ആ കളറാവണില്ല. ഞാനൊരു കുറച്ച് പൊടിക്ക് റെഡ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ പൊടിക്ക് റെഡ് പൊടി ഇട്ട് കൊടുത്തിട്ടും അങ്ങനെ ആയില്ല കേട്ടോ. അപ്പോൾ ദേശീയനുള്ള ടിഫിൻ ബോക്സിന് റെഡിയാക്കണേണ്. അപ്പോൾ അതേ ചോറ് ഒരു ഇത്തിരി ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. അതാണ് അവൾ തിന്നൂല, വെറുതെ ചോറ് കൊണ്ടുപോകണം. ഒരു നുള്ളേ ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. ഇതേ ആ ചോറിൽ തന്നെ ഗ്രീൻ പീസും കറിയും വെച്ച് കൊടുക്കണേണ് കേട്ടോ. ഇനി കോളിഫ്ലവർ ആയിട്ട് ഇനി അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണേണ്. അപ്പോൾ കോളിഫ്ലവർ ഒരു ഇത് പൊരിച്ച് ആകാനായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മുരുമുരാന്ന് വന്നിട്ടുണ്ട് എൻ്റെ കോളിഫ്ലവർ. അപ്പോൾ ദേ ആദ്യത്തെ എൻ്റെ കോളിഫ്ലവറൊക്കെ റെഡിയായി. അപ്പോൾ രണ്ടാമത്തതും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേഷ്യല നാസ്തയൊക്കെ ആക്കിയത് കണ്ടില്ലേ, അവളുടെ പാത്രം മാത്രം അവൾ കഴുകണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ പാത്രം മാത്രം തിന്ന പാത്രം കഴുകി വെച്ചിട്ടാണ് ആൾ പോയത്. അപ്പോൾ ഇത് കണ്ടില്ലേ എന്തോരം പാത്രമാണ്. എനിക്കിത് കാണുമ്പോഴാണ് ദേഷ്യം, കാരണം എനിക്ക് പാത്രങ്ങൾ കാണുമ്പോഴാണ് ദേഷ്യം. കാരണം എന്തോരം പാത്രമാണ്, ഒന്ന് കുറച്ചങ്ങോട്ട് കഴുകി തീരുമ്പോഴത്തേക്കും അടുത്തത് പിന്നെയും വരും. അപ്പോൾ ഇതേ കോളിഫ്ലവർ ഞാനിങ്ങനെ ഒരു കവറിലാണ് കേട്ടോ മോൾക്ക് വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾക്കത് ആ കോളിഫ്ലവർ ഒന്ന് റബ്ബർ ബാൻഡൊക്കെ ഇട്ടൊന്ന് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ അതിനി കൊട്ടിപ്പോവും. പാത്രമൊക്കെ കണ്ടില്ലേ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് എൻ്റെ അടുക്കള. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പണിക്കും കയറണം.
അപ്പോൾ ദേ ഇശൽ ദേ പോകാൻ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ട് പോകാനുള്ള റെഡി ആയിട്ടാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാനിങ്ങനെ പറയണായിരുന്നു, ഒരു കൺക്ലൂഷൻ പറയാന്നൊക്കെ പറയണായിരുന്നു. അപ്പോൾ അവൾ ആൾക്കൊരു ഉഷാറില്ല. എന്നിട്ട് ആൾ മടിയായിട്ട് ഇങ്ങനെ ഒരു ടാറ്റ പോലെ കാണിച്ചത്. ഞാൻ പറഞ്ഞൊരു കൺക്ലൂഷനൊക്കെ പറ, റൂമി തന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാ ടിഫിൻ ബോക്സൊക്കെ ബാഗിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ ആളിതേ സ്കൂളിലേക്ക് ഇനി പോണേണ് സന്തോഷത്തോടെ. കോളിഫ്ലവർ ഇനി എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആൾ നടന്നാണ് കേട്ടോ പോണത്. ആ ഒരു ഇതിലാണ്, വിഷമത്തിലാണ് പോണത്, നടന്നു പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.